ഇന്നലെ അത്യാവശ്യം നല്ല മഴ കിട്ടി. പച്ചപ്പായി, ചെടികളൊക്കെ ഒരു ഉന്മേഷമായി.
ഇത് പോയി കഴിഞ്ഞിട്ട് അടുത്ത ബില്ല് വന്നോ കണക്കാണ് പറഞ്ഞു എന്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് അടപ്പിച്ചു.
ഏ ആരാ എന്നിട്ടോ?
ഇവരെ കൊണ്ട് അടപ്പിച്ചു. അപ്പോഴത്തേനും ഞാൻ പൈസ
ബ്രഷോ തപ്പുവാണോ?
പൈസ ഇല്ലെന്ന് പറഞ്ഞു.
ഇല്ല, നീ വല്ല തേച്ചോ? ഞാൻ തേച്ചു. നീ തേച്ചോ? എന്നാ നീ തേച്ചോ.
ഭയങ്കര ഉപയോഗമെന്ന് പറഞ്ഞു എല്ലാത്തിനും. അപ്പം നല്ലതായിട്ട് ഉപയോഗിച്ചേ ഉള്ളൂ. അപ്പം എന്നാ കൊടുക്കുന്നില്ല.
സതിമാമ, സതിമാന്റെ മോള്, പ്രഭിതാന്റിയുടെ മോള്, അനിയത്തിയുടെ മോള്, എല്ലാവരുടെ മോള്.
അയ്യോ, ഇതൊക്കെയാണെങ്കിലും ഞാൻ കുറച്ച് കഴിയുമ്പോൾ വിളിക്കണം. ഇന്ന് അവർ വരുന്ന ദിവസം വരുന്നത് പെണ്ണിൻ്റെ വീട്ടുകാർ ഇങ്ങനെ എടുക്കും, ചുരുട്ട് പോലെ ചുരുട്ട് പോലെ വെച്ചിട്ട് ഈർക്കിളിയെ കോർത്തിട്ട് അങ്ങോട്ട്.
അത് കുമ്പിൾ കുത്താൻ അറിയത്തില്ല വേണ്ട.
അല്ലല്ല, അവരെ എടുക്കാനൊക്കെ എന്നാന്ന് ചോദിച്ചാൽ അവർ എന്നിട്ട് ഈർക്കിലെ കോർക്കും. ഈർക്ക് വലിയ ഒരു ഈർക്കിലെടുത്ത് അതേ കോർത്ത് ഇങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ വെക്കും ഇതിനകത്തോട്ട്. അപ്പോൾ എടുക്കാനും ഒക്കെ നല്ല എളുപ്പമാണ്, പോകത്തുമില്ല. കുമ്പിളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വീണും പോകത്തില്ല. നമ്മളെല്ലാ പ്രാവശ്യം തിന്നുന്നുണ്ട്.
എന്തിനാണ് ഇങ്ങനെ എടുക്കുന്നേ?
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് മടുത്ത് കഷ്ടപ്പെട്ട് മടുത്ത് ഒരു കോലമായിട്ടിരിക്കുന്ന ജയ. ഏത് കോലം? ഒരു കോലം. ഇതാണ് വൻ പയർ.
ചോറിൻ്റെ അടുത്ത് ആ പെണ്ണൊക്കെ പൊള്ളി കിടക്കുന്നല്ലേ മോളെ?
ദൈവമേ, താഴെ പോയത് എന്താണെന്നറിയോ?
എന്നാ പോണം.
അച്ഛല്ല, അമ്മയുടെ ഫോൺ സൂക്ഷിക്കണം ശ്യാമളമ്മ, ഞാൻ ഒന്നും പറയുന്നില്ല.
ശാംഭവി, നിന്നോട് 100 വട്ടം പറഞ്ഞിട്ടുണ്ട് ഫോൺ എടുക്കരുത് കേട്ടോ.
ആ, ഒറ്റ വട്ടം പറഞ്ഞാൽ മതി. എന്തിനാ 100 പറഞ്ഞു?
ഒറ്റപ്പെട്ട മര്യാദയ്ക്ക് പറഞ്ഞാൽ മതിയല്ലോ, ഒറ്റ വട്ടം.
ഒറ്റ വട്ടം പറയുമ്പോഴത്തേനുണ്ടല്ലോ അവിടെ ടേപ്പൊക്കെ മാറിപ്പോകും.
ഓ തീർന്നു.
എത്രയാണ് ഫോണ്?
എൻ്റെ അമ്മേ, പേടിപ്പിക്കാതെ കൊച്ചിനെ.
ആ വെയിലാണല്ലോ. എല്ലാം എടുത്ത് വെച്ചാ.
ചേട്ടാ എടുത്ത് വെച്ചേ. ആ വേറെന്തായിരുന്നു ഉണ്ടായിരുന്നേ? ഒന്നുമില്ലല്ലോ. കൊട അല്ല ഓ ഞാൻ വന്നിട്ട് വരാമെന്ന്.
പിന്നെന്നായിരുന്നു? ആ ആ പിന്നെ പയറ്. ചേച്ചാ കാലിയോട്ടയ്ക്ക് പോയിക്കൂടെ ഇവിടുന്ന്? കാലിയോട്ടയ്ക്ക് അങ്ങനെ പോയിക്കൂടെ? ഈ വെയിലും പിടിച്ചോണ്ട്. അതൊക്കെ സ്ഥിരമായ വല്ല വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഈ അപ്പനെയൊക്കെ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ എറിയുന്നവൻ്റെ കൊടുക്കുകയല്ലോ കമ്പോ കല്ലോ കണ്ടോ. എന്നാ എന്തോന്നാ? ആ പട്ടി ഉണ്ടോ നോക്കാൻ പോയതാ. ഉണ്ട് ഉണ്ട് ഉണ്ട്. സിംബടാ സിംബ, എന്തിനാ ഇങ്ങനെ ഈ എല്ലാവരോടും ഈ വഴക്കം മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ജീവിക്കുന്നത്? നീ എന്തി പോയോ? നിനക്ക് അവിടെ എങ്ങാനും കിടന്ന് ഉറങ്ങിക്കൂടെ? ഏ
പഠിച്ച ഞാൻ ചവിട്ടി ഞാൻ.
എന്നാടി
സിംബയോട് പറഞ്ഞ അമ്മേ,
വെയിൽ? ഇപ്പൊ വെയിലിന് ചെറിയ ചൂട് കുറവുണ്ടല്ലേ മോളെ?
ചൂട് കുറവൊന്നുമില്ല, നല്ല ചൂടുണ്ട്. ചേച്ചാ പിന്നെ ഒരു കാര്യമുണ്ട്, എത്ര പേരുണ്ടെങ്കിലും കൊണ്ടെടുക്കുകയല്ലോ, കൊണ്ടേലും കൊണ്ടുപോകത്തില്ല. ഓ അങ്ങനെ ഞാൻ വീണ്ടും ഫോണിലേക്ക് കയറുകയാണ്.
അപ്പൊ ഞാൻ ടിവി ഉണ്ടാക്കോ?
ഓ, ഞാൻ ചുമ്മാ
ഏ
TV-യോ എന്തെന്നാ ഞാനെന്നെ കാണിയത്?
കൊണ്ടോട്ടെ?
വെള്ളം ഞങ്ങൾ ഇഷ്ടം പോലെ, വെള്ളം ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട്.
TV വേണ്ട, TV വേണ്ട, TV കാണണ്ട. പിന്നെ ഈ ചൂടും പിടിച്ചോ TV കാണണ്ട. വേണമെങ്കിൽ ഇത് വെച്ചോ, ഗൂഗിൾ വെച്ചോ.
പാട്ട് പാട്ട് കേട്ടെ.
ഓ ഗൂഗിളിനകത്ത് എന്നാലും വെച്ചോ, TV വേണ്ട.
എളുപ്പമാണ്. രാവിലെ അല്ല, രാത്രിയിൽ അല്ല, സന്ധ്യക്ക്. നിന്നെ ഒന്ന് കയറ്റി വിടാനേ എന്നെ കൊണ്ട് വരിക. നീ കെട്ടിയാലും പിടിച്ചോ പോടി.
അയ്യോ അവൻ ഇവിടെ ഇല്ലെന്നറിയത്തില്ലേ, അവനാ എവിടെയാന്നറിയത്തില്ല. UK-ലാ, UK.
അതിൻ്റെ അർത്ഥം ഒന്ന് പറയാമോ?
United Kingdom.
അതല്ല, നീ നിന്റെ കെട്ടിയാൻ പോയ UK-യുടെ അഡ്രസ്സ് അർത്ഥം, ആ അതിൻ്റെ ഫുൾ ഫോം പറയാമെന്ന് ചോദിച്ചത്.
ഇവിടെ ചക്ക
ചക്കയില്ല, മാങ്ങയാ നോക്കുന്നത്.
തേങ്ങ നോക്കിയാൽ മതി. പെണ്ണുമ്പിള്ള വരത്തേ ഇല്ലെന്ന് തോന്നുന്നു. അല്ല ഞാനാ പെണ്ണുമ്പിള്ള
നിന്നെ പേടിച്ചിട്ട് വരാത്തായിരിക്കും, നിന്നെ പേടിച്ചിട്ട് വരാത്തായിരിക്കും. കിടന്നുറങ്ങിപ്പോയി.
ഉറക്കം സുഖമായി.
ആ ശാമ്പു ഇവിടെ നിൽക്കാൻ പറ.
അതാ ഞാൻ പറഞ്ഞ ഇവിടെ നല്ല തണുപ്പാന്ന്.
നാരായണ ശ്യാമള ഇവിടെ നിന്ന് പഠിക്കാൻ പറ. എന്നാ രസം
ഇവിടെ ഇച്ചിരി കൊതു 2-3 കരികല എടുത്തിട്ട് കൂട്ടിട്ട് ചുമ്മാ ഒന്ന് കത്തിച്ചു കൊടുത്താൽ മതി.
ഇവിടെ നിന്ന് പഠിച്ചാ എന്നാ സുഖമാണെന്നറിയോ?
ഇതിനകത്ത് ഭയങ്കര തണുപ്പാ.
അയ്യോ അയ്യോ, എന്നാ അടിപൊളി.
AC കത്തിക്കുന്നതല്ലേ, അതാ
ഇവിടെ ഇവിടെ ഇരുന്നാ പോരല്ലേ?
ഇവിടെ വെയിലടിക്കുന്നില്ലേ.
കൊതുകാണ്.
കൊതുകാണെന്ന് വെച്ചാൽ 2-3 കരികല ഇട്ടിട്ട് ചുമ്മാ കത്തിച്ചിട്ട് ചുമ്മാ ഓരോ കരികല ഇട്ട് കൊടുക്കണം.
എന്നിട്ട് കൂടെ കത്താൻ.
നല്ല പിന്നെ അത് നമ്മൾ അവിടെ ഇരിക്കുന്നത് പിന്നെ എന്നാത്തിനാ, ബോധത്തോട്ടിരിക്കണം. ശാമ്പോയി. ആ
ഇങ്ങോട്ട് വാ.
പോയി, ഞാൻ പോയി.
നീ അവിടെ ഇട്ടില്ലേ?
വലയിടാ വന്നേ.
നാരായണ വിളിച്ചോട്ടെ.
നീയല്ല താത്തട്ടെ, അതൊന്നും കുഴപ്പമില്ല, എങ്ങും പോകത്തില്ല.
എവിടെയാ? ഇല്ല, നാളെ വെളി ഇറങ്ങി ചോദിക്കാം.
ഇല്ല പോയടി. അയ്യോ, നമ്മളവിടെ പടുതായിട്ടേക്കുന്നുണ്ടോ? ഇവിടുന്നേ കാണാം.
വാ വാ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്കിയേ, വാ.
ഇവിടെ ഇവിടെ ശ്യാമളയൊക്കെ ഉണ്ടല്ലോ, ശ്യാമള നാരായണി ഉണ്ടല്ലോ. ശ്യാം പോയി മുണ്ടക്കയം വരെ പോയാലും അറിയില്ല.
അറിയത്തില്ല, നീ ഉണ്ടെന്ന് ഓർത്തതാ.
എന്നാ നീ വന്നോ, ഞാൻ പോവാ. ശ്യാം പോയി വരുന്നുണ്ട്. ആ ഇപ്പൊ വരാപ്പാ, പോരെ, ബാ ബാ. ശ്യാമള അതാ പറഞ്ഞ, ശ്യാമളയൊക്കെ ഉണ്ടല്ലോ, അറിയില്ല. ശാംഭവി മുണ്ടക്കയത്ത് പോയാലും അറിയില്ല. അവർ മുണ്ടക്കയത്താ. എടി അതേ പിഞ്ചാന്ന് മൊത്തം, അതിലൊന്നുമില്ല. അല്ലെങ്കിൽ സാഞ്ചേട്ടൻ ഇട്ടോടാൻ പറഞ്ഞിട്ടുള്ളൂ, അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിൻ്റെ അപ്പുറത്താണ് കാര്യമെന്ന് പറഞ്ഞേ. എല്ലാം അത് തുന്നിച്ചിട്ടേ ആരോ നോക്കിയേക്കുന്നുണ്ട്.
അവിടെ മതി, ഇത് കൊച്ചു പോയി.
ഒരു കട്ടി കയറി വനത്തിൽ കയറി പോവാ നീ.
പൊക്കോ പൊക്കോ, ഞാൻ പൊക്കോളാം.
ജയ കാട് കയറിയിരിക്കുകയാണ്. ഒന്നുമില്ല, ഇവിടെ പറഞ്ഞ.
കുഞ്ഞിൻ്റെ അടുത്ത്.
ഏത് കുഞ്ഞ്? അവളൊന്നും താഴോട്ടൊന്നും പോകത്തില്ല. അവളൊക്കെ ഇത്ര നിന്റെ അത്രയും ബോധമില്ലേ? അയ്യൊന്നുമില്ല. നമ്മുടെ താഴത്തെ ചേട്ടൻ ഈ കിണറ്റിന്നായിരുന്നു കുറച്ച് വെള്ളം എടുത്തോണ്ടിരുന്നേ. കാരണം പുള്ളിക്കും വെള്ളം തികയില്ല. പുള്ളിക്കൊരു കുഴൽക്കിണറുമുണ്ട്, ഒരു കിണറുമുണ്ട്. എന്നിട്ട് പുള്ളിക്ക് വെള്ളം ഇല്ല. അതുകൊണ്ട് വെള്ളമില്ലാത്തതുകൊണ്ട് പുള്ളി ഇതിനകത്തുനിന്ന് വെള്ളം എടുത്ത്. പക്ഷെ ഇതിൻ്റെ വെള്ളം തീർന്ന് മോട്ടർ അഴിച്ചോണ്ട് പോയി തോന്നുന്നു. ഇല്ലല്ലോ, ഉണ്ടല്ലോ അതിനകത്ത് വെള്ളം.
ആ അടിയിലങ്ങോട്ട് കുറച്ച് വെള്ളം കിടപ്പുണ്ട്, അടിക്കാനുള്ള ഇല്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ ഓരോരുത്തർ ഓരോരോ മാർഗങ്ങളാണ് ചെയ്യുന്നത് വെള്ളത്തിന് വേണ്ടി. നമുക്ക് ആ കുളം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് തൽക്കാലം ഈ ഒരു വർഷം. ഇപ്പം ഇന്ന് രണ്ട് മഴയും കൂടെ പെയ്ത രക്ഷപ്പെട്ടു. കണ്ടോ ഈ പ്ലാവേ ചക്ക നോക്കാൻ ഇതുണ്ടോ തുന്നിച്ചിട്ടേക്കുന്നത്, അത് കേടായിപ്പോയി. കുഴിച്ച് കണ്ടോ ചക്ക കാണിച്ചു വെച്ചിരുന്നു. ചിലർ വന്നു വെച്ച് വിളഞ്ഞോന്നറിയാൻ വേണ്ടി കാണിക്കുന്ന പരിപാടിയാണ്. എന്നിട്ട് ആ ചക്ക അഴുക്കായി പോവും, ഒന്നും ആർക്കും പ്രയോജനമില്ല. ഒന്നും ആയിട്ടില്ല, പിഞ്ചായത് എല്ലാം നശി. ആ സ്ഥലത്ത് സാഞ്ചറിൻ്റെ ചേട്ടൻ നമ്മൾ ചക്കയൊക്കെ വേണം ഇട്ടോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചക്ക ഇതുവരെ ഇട്ടില്ല, ഇവിടെ നിന്നിട്ടില്ല. ഞാൻ പോയി ഇങ്ങോട്ടെങ്ങാണ്ട് കയറിയായിരുന്നു, നോക്കട്ടെ. ഇവിടെ എന്നാ സുഖമാണോ, എന്നാ തണുപ്പാന്നറിയോ, മറ്റേ ഭയങ്കര ചൂടാ. വെള്ളത്തിൻ്റെ ടാങ്ക് അനാഥപ്രദം പോലെ ഇരിപ്പുണ്ട് രണ്ടെണ്ണം. എവിടെയാടി, എവിടെയാ? അയ്യോ നീ എങ്ങോട്ടാ പോയേ? അവൾ അങ്ങോട്ടങ്ങോട്ട് വഴി, ഇവക്ക് വഴി അറിയത്തില്ല, വെക്കാൻ അറിയത്തില്ല. ചുമ്മാ അത് ആ കാട്ടിനകത്ത് പോയി നിൽക്കുന്നു. ഇങ്ങോട്ട് വാ. അങ്ങോട്ടൊക്കെ എന്നാത്തിന് പോയതാ? ഇവളുടെ ചെറുപ്പത്തിൽ ശ്യാമളമ്മയൊക്കെ താഴെ താമസിച്ചിരുന്നപ്പോഴേ തീരെ കുഞ്ഞായിരുന്നു. അപ്പം ഷഡ്ഡി ഇട്ടുകൊണ്ട് ഇവള് നടക്കാൻ തുടങ്ങിയതെങ്ങാണ്ടുള്ള സമയത്ത്, ആ സമയത്തല്ല, അവിടെ അതിന് കുറച്ച് നാൾ മുമ്പാണ് നടക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇവള് അവിടെ നിന്ന് ഇറങ്ങി, ഇവളാ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ വലിയ പാലം ഉണ്ടല്ലോ ഉണ്ടാക്കത്തില്ല, ആ പാലത്തെ കൂടെ നിക്കറ് ഇട്ടുകൊണ്ട് നടന്നത്. എന്നിട്ട് അവിടെ നിന്ന് വണ്ടിയെല്ലാം ബ്ലോക്കായി കഴിഞ്ഞ് ആരോ വന്ന് പറഞ്ഞത് കൊച്ചേ അങ്ങനെ പോയി പിടിച്ചോണ്ട് വന്നു ഇവളെ. അവർ അതുവരെ അറിഞ്ഞില്ല അവർ പോയത് എന്ന് പറഞ്ഞ പോലെ ഇപ്പം അല്ല, ഇവളിതിലെ നടക്കുക, ഇവളെന്ത് ചെയ്യുന്നു പോലും അവർ അന്വേഷിക്കുന്നില്ല. ഇത് പിന്നെ നമ്മളിവിടെ ഉണ്ടായിട്ടാ നോക്കാം. ബാ പിന്നെ വരണ്ടേ, പിന്നെ ഈരാറ്റുപേട്ട വെച്ചു ഒരു പ്രാവശ്യം. ഈരാറ്റുപേട്ട ശ്യാമളമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയി നിന്നപ്പം ഇവളിറങ്ങിപ്പോയി.
ഏ നോക്ക് വാ.
ഇവളിറങ്ങി റോഡിൽ കൂടെ എല്ലാം പോയി. അപ്പോൾ അവിടുത്തെ അയലോക്കത്തെ വീട്ടിൽ ആരോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇവളെ പിടിച്ചോണ്ടിരുന്നത്. അത് ഇതന്നെ വെറുതെ പോയെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, അവിടെ ടൗണായിരുന്നു.
മുണ്ടക്കൻ വീട്ടിലാണോ
അതിലെ ഇറങ്ങി അങ്ങ് വെളി റോഡിൽ കൂടെ ഇറങ്ങി അങ്ങ് പോയി എലിയൊക്കെയോ.
എവിടെ പോവാ?
ഇവള് ഈ പോകുന്ന വഴിയൊന്നും ഇവൾക്ക് അറിയത്തില്ല. ഇവള് ചുമ്മാ അങ്ങ് പോത്തേ ഉള്ളൂ. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇവൾക്ക് തന്നെ അറിയത്തില്ല. കണ്ടില്ലേ, ഇപ്പം കണ്ടില്ലേ നമ്മളെ തപ്പി വന്നാ. പക്ഷേ ഈ മട്ടത്തെ കൂടെ അങ്ങോട്ട് പോയി, വഴി തെറ്റിപ്പോയതാ. നിനക്ക് വഴിയും കിഴിയൊന്നും അറിയത്തില്ല. നീ പിന്നെ എവിടെ പോന്നാ?
എവിടെ പോവാ?
വഴി അറിയാം നിനക്ക്? വഴി നോക്കി പോടി. നിനക്ക് ബാക്കിയെല്ലാം ഭയങ്കര ഓർമ്മയാണല്ലോ. നിനക്ക് വഴി ഓർത്ത് വെച്ചാനാ?
മുണ്ടക്കൻ വീട്ടിലാണോ?
നിനക്ക് ആൾക്കാരുടെ പേരും കുന്തം കുറച്ചൊക്കെ എല്ലാം നീ ഓർത്ത് നോക്കൂല. നീ വഴി എന്നാ നീ ഓർക്കാത്തെ? വഴി ഓർക്കത്തുമില്ല, വഴി അറിയത്തുമില്ല, ഒന്നുമില്ല.
അപ്പേ എവിടെ പോവാ?
അതിലൊക്കെ പോയിട്ടുള്ള
ഏ
നീ മേളിലൊക്കെ പോയിട്ടുള്ളതാണല്ലോ. എന്നിട്ട് പിന്നെ നീ ഇതിലെ കൂടെ കയറി അങ്ങോട്ട് പോയാൽ അതിനാ നിനക്ക് വഴി അറിയത്തില്ലേ?
എവിടെ? മുണ്ടക്കൻ വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോടി, ഇതിലേ വഴി.
നിക്കാറ് ഇതാണോ?
നീ പോക്കോ, നീ നോക്കാം, നിനക്ക് വഴി അറിയാമെന്ന് ഞാൻ നോക്കട്ടെ. ഓ നീ അറിയാം, ഇവിടെ തൊട്ടടുത്തെത്തിയപ്പോൾ ഇവിടുന്ന് തന്നെ വഴി തെറ്റിയെന്നുള്ള.
ഞാൻ വീഴോളൂ.
നീ വീഴുമെന്ന് നീ നോക്ക്, നടന്നു നോക്ക്. ഇച്ചിരി അങ്ങോട്ട് നടക്കുമ്പോൾ അറിയാം.
എന്നെ പിടിക്കേ.
തണുപ്പുണ്ടോ ഇവിടെ?
ഏ ആടെ
തണുപ്പുണ്ടോ ഈ തോട്ടത്തിനകത്ത്? ഇല്ലേ? തണുപ്പെന്നാ ചൂടെന്നാന്ന് നിനക്കറിയത്തില്ലല്ലേ? പിന്നെ നിന്നോട് എന്നാ പറയാനാ?
നേർക്ക് പോവും.
ഇറങ്ങ്.
അപ്പൊ പട്ടിനെ കാണണേ.
ആ കണ്ടോ അവിടെ വന്നത് കുറച്ചോളം അവിടെ കിടക്കണമെന്നാണ്.
ഏ
കണ്ടോ
എവിടുത്തെ പട്ടി? അപ്പ
ചെറിയാൻ ചേട്ടൻ്റെ. ആ വീണൊന്നുമില്ല, വീഴാൻ പോയതേ ഉള്ളൂ. പൊക്കോ പൊക്കോ, കയറി പൊക്കോ.
ഇതെന്താ?
ഏത്? ആ ഞാനിപ്പോൾ അടയ്ക്കും. ഇന്ന് വലിയ മഴയുടെ ലക്ഷണങ്ങളൊന്നുമില്ല. അല്ലെങ്കിലെന്നും മഴയുടെ ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൂടലൊക്കെ ആയിരുന്നു 2-3 ദിവസമായിട്ട്. എന്നിട്ട് ഇന്ന് ഇന്നലെ പെയ്തല്ലോ, അല്ല ഇന്നലെ മിനിഞ്ഞാന്നും പെയ്തല്ലോ. ഇന്നിപ്പം മഴ പെയ്യുന്ന ലക്ഷണങ്ങളൊന്നും നിലവിൽ കാണിക്കുന്നില്ല. ചിലപ്പോൾ സന്ധ്യയൊക്കെ ആകുമ്പോൾ മൂടിക്കെട്ടി വരും.
പകൽ സമയത്തൊന്നും ഇവന്മാർ വെളിയിലിറങ്ങത്തില്ല കേട്ടോ. വെളിയിൽ ഇറങ്ങും ചിലപ്പം പെട്ടുവാഴ്ചയൊക്കെ ഇറങ്ങിയാലേ ഉള്ളൂ, തള്ളയൊക്കെ വന്നാലോ വല്ലതും. അല്ലെങ്കിൽ ഓരോന്നൊക്കെ ഇറങ്ങി അതിലേരി നടക്കും. അല്ലാത്ത സമയത്തെല്ലാം ആ കൂടാരം പോലെ സാധനത്തിന് ആ വിറകടിക്ക് വെച്ചേക്കുന്ന അതിനടിയിലാണ് താവളം. രാജൻ ചേട്ടനൊക്കെ ഇന്നലെ വന്നിട്ട് രാത്രി ഫുൾ ഓരോ കഥയൊക്കെ പറഞ്ഞ് കുറേ നേരം ഇവിടെ ഇരുന്ന് ശ്യാമളമ്മ അതും ഇതൊക്കെ പറഞ്ഞ് കളിയാക്കി. ശ്യാമളമ്മയുടെ അവിടെ നല്ലപോലെ അറിയാം ചെറുപ്പം തൊട്ട് പുള്ളിക്ക്. അപ്പം ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് കുറേ താമസിച്ചാണ് പോയത്. ഞാൻ പിന്നെ താഴെ വരെ കൊണ്ടുവിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് അവിടുന്ന് പോയത്. അല്ലേ പുള്ളി അവിടെ ചോറ് വെപ്പൊന്നും ഇല്ല, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം എല്ലാം ഏത്തപ്പഴം അതും ഇതൊക്കെ മേടിച്ചോണ്ട് വന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഇപ്പം ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇവിടുന്ന് ചോറൊക്കെ കൊണ്ടിട്ട് പോയി. രസമുണ്ടായിരുന്നു.
ഹിമാദ്രി ഏറ്റവും ഉയരം കൂടിയ
ആൻസർ പറയുവാണോ?
അല്ല എന്നെ ശരാശരി ഇതിന്റെ ഉയരം എത്ര?
6000.
അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ ഏതൊക്കെയാണ്?
ഗംഗ, യമുന.
8000.
ആ പിന്നെ
അപ്പ അപ്പേ ഞാൻ പറഞ്ഞു. അപ്പേ അപ്പച്ചി
എടി പഠിപ്പിക്കാനൊക്കെ വായിക്കാനൊക്കെ അറിയാവുന്ന ആരെങ്കിലും നിർത്തടി. സ്കൂളിൽ പോയിട്ടുണ്ടോന്ന് ചോദിച്ചേ.
ഇതെന്തോടി എഴുതി വെച്ചേക്കുന്നത്?
വായിക്കാനും അറിയും.
8000 മീറ്റർ മുകളിൽ, മീറ്ററിന് മുകളിൽ ഉയരമുള്ള നിരവധി കൊടുമുടികളും ഹിമാചലിലാണോ ഉള്ളത്? ഹിമാചലിലല്ലേ ഉള്ളൂ? അത് ഹിമാചലിലല്ലല്ലോ. അല്ല ആണോ?
ഏ,
അല്ല ഹിമാചലിലും ആണോ ഉള്ളൂ? അല്ലല്ലോ,
ഇത് ഹിമാദ്രിയാ.
എന്നാ അടി ഏത് സാധനം അടിച്ചെന്ന് ചോദിച്ചേ.
ഹിമാദ്രിയാ. അതിൽ ആദ്യം പറഞ്ഞ 6000 മീറ്റർ ഉയരം എന്ന് പറഞ്ഞില്ല, പിന്നെ ഈ 8000 പിന്നെയും വന്നു.
അയ്യോ, അത് വേറെ. അത് ഇതിന്റെ ഉയരമാണ് 6000 മീറ്റർ.
6000. ആ
ഇത് 8000 മീറ്ററിന് മുകളിൽ.
ചേച്ചി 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 അവര് ബർഗർ
ഉയരമുള്ള നിരവധി കൊടുമുടികൾ പിന്നെ ഉണ്ടെന്ന്. അതെന്നാ
അതെന്നോട് ചോദിക്കാതിരുന്നത് അവര് പഠിപ്പിച്ച എനിക്കറിയത്തുള്ളൂ.
കഴിക്കുന്നുണ്ട്. ചേച്ചി ഒരു ചേട്ടൻ ബർഗർ കഴിക്കുന്നുണ്ട്.
അതെന്നാ പരിപാടി? 8000-ന് മുകളിൽ.
ഹിമാദ്രിയിലെ ഏകദേശം പിന്നെ പൊക്കം കൂടി 6000 മീറ്റർ പൊക്കം, പിന്നെ ശരാശരി 8000 മീറ്ററിന് മുകളിൽ പൊക്കമുള്ള
ചേച്ചി ചേച്ചി ഒരു ചേട്ടന് ബർഗർ കഴിക്കണമെന്നറിയാമോ? ചേച്ചി ഒരു ചേട്ടന് ബർഗർ
എന്നാ
നിരവധി
കഴിക്കണം.
ആ
അതാണ് അതെടുക്കോ?
കൊടുമുടികൾ ഉണ്ടെന്ന് പറയുന്നു.
അമ്മ
അതിനെന്നാ അർത്ഥം?
അതിന്റെ അർത്ഥം മനസ്സിലായില്ലേ?
8000 മീറ്ററിന് മുകളിൽ ഉയരമുള്ള നിരവധി കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നു എന്നാ പറഞ്ഞേക്കുന്നേ.
കൂട്ടിക്കയറിക്കോ കൂട്ടിക്കയറി.
ആ,
അപ്പൊ അതിന്റെ അവിടെ മൊത്തം 6000 മീറ്റർ പൊക്കമുള്ളൂ.
ഞാൻ തോറ്റു. എനിക്ക് വയ്യ.
കണ്ടോ എന്നാ പൊട്ടത്തരമൊക്കെ പറയുന്നത് നോക്കിയേ.
പൊട്ടത്തരം ഇവിടെ എഴുതി വെച്ച നീ എന്നാ നോക്ക്.
എഴുതി വെച്ചോ, നോക്ക് നോക്ക്.
എഴുതിയല്ല അവരെഴുതി.
അത് അവരെഴുതിയതല്ലേ, പുസ്തകത്തിൽ എഴുതിയേക്കെ നോക്ക്. ഞാൻ എഴുതി വെച്ചേക്കുന്നു.
ചേച്ചി കാണിക്കോ?
ഹിമാദ്രിയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ശരാശരി ഉയരം അതില്ലേ, ഹിമാദ്രിയില്ലേ ഏറ്റവും ഉയരം
ആ, അത് ചേട്ടൻ ബർഗർ കഴിക്കുന്ന വെക്കുവോ? ഒരു ബർഗർ.
ശരാശരി ഉയരം എന്ന് പറഞ്ഞാൽ എന്നാന്നറിയാമോ ആദ്യം?
മൊത്തം ശരാശരി എന്ന് പറഞ്ഞാൽ ഏറ്റവും അവിടം വരെ ഉള്ളൂ, അങ്ങോട്ടില്ല.
ശരാശരി ആ അങ്ങനല്ല, അങ്ങനല്ല. ശരാശരി ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇടത്തരം, ഒരു ഏകദേശം
ചേച്ചി, ഒരു
ഏകദേശം.
ഏറ്റവും വലുതുമല്ല, ഏറ്റവും ചെറുതുമല്ല, ഇടത്തരം കാര്യം എന്നുള്ള രീതിയിലാണ് പറയുന്നത് ശരാശരി എന്ന് പറഞ്ഞാൽ.
ചേട്ടൻ ബർഗർ കഴിക്കുന്ന വെക്കുവോ?
അതെ, ഇതിനകത്ത് കിടക്കുന്ന എങ്ങനെ പിന്നെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം
ആ, ഏറ്റവും ഉയരം കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഉയരം എത്രയാണ് എവറസ്റ്റിന്റെ മൊത്തം ഉയരം?
ആ ശരാശരി, ശരാശരി ഉയരം.
അത് 6000 ശരാശരി ഉയരം.
ശരാശരി ഉയരം 6000. അപ്പൊ 8000 എന്നാ?
6000.
ഇത് കേക്ക്, ഇത് കേക്ക്.
8000 മീറ്ററിന് മുകളിൽ ഉയരമുള്ള നിരവധി കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ആ, അതാ പറഞ്ഞേ, ശരാശരി എന്ന് പറഞ്ഞാൽ 6000 ആണ്.
ആ, അതും പറയും.
പക്ഷെ 8000-ന് മുകളിൽ നിരവധി കൊടുമുടികളുണ്ട്, അതിന്റെ താഴെയും കുറേ ഉണ്ട്. അതുകൊണ്ടാണ് 6000 ശരാശരി ആയത്.
ഒരു ചേട്ടൻ ബർഗർ കഴിക്കുന്ന വെക്കുവോ? ഏ ചേച്ചി, ബർഗറിന്റെ ഒരു ഫോട്ടോ.
ആരാരെ പഠിപ്പിക്കുന്ന പറഞ്ഞേ? ആ, എന്നാ പറഞ്ഞേ?
നാരായണി ജയമേനെ സോറി, ശ്യാമളമ്മ നാരായണി ശ്യാമളമ്മനെ പഠിപ്പിക്കുന്നു.
എന്നത് എന്നാ പഠിപ്പിക്കുന്നേ?
കാണ
ഭയങ്കര
ലൈബ്രറിയുടെ ലൈബ്രറിയുടെ ബുക്ക്.
ആ, ലേബറിൻ്റെയോ?
ആ എടി, ഒരു ബർഗർ. അപ്പേ അതിനകത്ത് പഞ്ചസാര വെക്കണം.
ആ ആ, ജയ തേടി ജയ എവിടെ പോയാന്നാ പറഞ്ഞേ?
തേക്ക് എന്ത് ചെയ്യും? പാൽ കുടിക്കാൻ.
പാല് മേടിക്കാനോ? പിന്നെ
പഞ്ചസാര തേയില മതിയോ?
പിന്നെ ഒന്ന് പോയടി അയൽക്കൂട്ടത്തിന്.
അപ്പേ അപ്പേ ഏ
ആ, എന്നാ
ഇതെന്നാ?
ആ പട്ടി വന്ന് അവിടെ ഇരിപ്പുണ്ട്, ആ ടാങ്കിൻ്റെ തൊട്ട് കീഴെ.
എവിടെ?
തള്ളപ്പട്ടി
എന്ത് കാണിച്ചേ?
കാണത്തില്ലേ അതിനിടയില.
അപ്പച്ചി ഇതെന്നാ?
ഏത്?
ഇത്
അതാ കോഴി ഇങ്ങോട്ട് ചാടാതിരിക്കാൻ വേണ്ടി.
എന്താ കേക്കേന്നൊക്കെ ഒരു കുരുവി.
ഭയങ്കര കുയില് കുയില്.
കൂ, കൂ.
കിളിയുണ്ടപ്പേ?
ആ വെള്ള പൂച്ച അതിൻ്റെ നേരെ താഴെ നിൽപ്പുണ്ട്. അവിടെ പട്ടി നിൽപ്പുണ്ട്. ഇമാര് തമ്മിൽ നേർക്ക് നേരെ നോക്കി നിൽക്കാൻ കുറേ നേരമായി.
അപ്പേ.
വന്നതോ?
ആരാ വന്നേ?
നിന്റെ അമ്മച്ചിപ്രാവ്, നിന്റെ അമ്മച്ചിപ്രാവാ വന്നത്.
എടി നിന്റെ അമ്മച്ചിപ്രാന്തി വന്നെന്ന്.
ജയമാളെ,
നിന്റെ ചേച്ചി എന്തി?
ഞാനിയോ വിളിക്കാം.
എങ്ങനെ ഉദ്ദേശിച്ചത്?
ചേച്ചിയുടെ അമ്മ വന്നു. ശാംഭവി ഇങ്ങോട്ട് നോക്കിക്കേ. ശാംഭവി ഇത്
ഡി ആ വെള്ളപ്പൂച്ചയും പട്ടിയും കൂടെ നോക്കി നോക്കി നിൽക്കുന്നുണ്ടോ? മറ്റേ വെള്ളപ്പൂച്ച, അതേ അവർ പറഞ്ഞ വെള്ളപ്പൂച്ച, അതേ അവിടെ ആ ടാങ്കിൻ്റെ അവിടെ.
പട്ടി കൂടെ
ഇത് പൂച്ച പട്ടി എടുത്തോട്ട് ചെല്ലുവാണേ. ഇതിനൊന്നും പേടിയില്ല.
ബിസ്ക്കറ്റ് അപ്പയ്ക്കാണേ, എടുക്കല്ലേ. ബിസ്ക്കറ്റ് അപ്പച്ചിക്ക് മാത്രമേ ഉള്ളൂ.
പൊട്ടിച്ചിരുന്നു ഒക്കെ പൊട്ടിച്ച എനിക്ക്
നിനക്ക് ഏതാ വേണ്ടേ?
അതുണ്ടോ?
മിനി ചേച്ചിയുടെ.
എങ്ങനെ?
ആ മിനി ചേച്ചിയുടെ.
ആ
എന്തുവാ ഒരു കോഴി കൂടെ കൊണ്ടുപോയി.
ബിസ്ക്കറ്റ്.
അവർ കണ്ടോ?
ആ കണ്ടോണ്ടിരിക്കുക. എന്റെ ജയന്തിയുടെ ഒക്കെ വീടിന്റെ അതിലെ കൂടെ വലിച്ചോണ്ടായി. മുഖത്ത് ഒരു കറുപ്പുള്ള ചുമന്ന പട്ടിന്ന് ഇത് ഇവൻ. അപ്പൊ ഞാൻ ഞങ്ങളുടെ എന്നാന്ന് വെച്ചപ്പോഴാണേ അഭയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലൊരു സാധനത്തിനെ ഉപദ്രവിക്കുന്നത്.
ആണോ? നമ്മുടെ കോഴികളുടെ ഇടയിൽ കൂടാണല്ലോ നടക്കുന്നത്.
ആ അതാ പറഞ്ഞ, അഭയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ അത് പട്ടിക്കൊക്കെ അറിയാം. ഒരു സാധനത്തെ കൊണ്ടുപോകത്തില്ലത്.
അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്.
എടി എടി എടി, അവിടെ എടുത്തോണ്ട് പോടി.
നമ്മുടെ ഇവിടെ വന്ന് കിടക്കുന്നോ പിന്നെ?
ബാക്കി ഇത് ബാക്കിയൊക്കെ എന്ത് രണ്ട്
ആ നമ്മുടെ ഇവിടെ വന്ന് കിടക്കുന്നോണ്ടാണോ നമ്മുടെ കൊണ്ടുപോകാത്തത്?
അതേന്ന് നാരായണീന്നാ
അപ്പ അപ്പ ആ സിപ്പിപ്പൊന്ന് മുറിച്ചിരുവോ?
ആ തരാം.
അഭയം കൊടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ അഭയം കൊടുത്ത് നമ്മുടെ ഇതാണെന്ന് പറഞ്ഞാൽ ഒരു ഒന്നും കൊണ്ട്
അതിന് നമ്മളുമായിട്ട് ആ പട്ടിക്ക് ഒരു ലോകിയല്ലോ. നമ്മളെ കാണുമ്പോൾ ഓടുമല്ലേ ആ പട്ടി? നമ്മളുമായിട്ടൊരു ബന്ധമില്ലോ.
ആഹാരം കൊടുത്തില്ലേ?
എന്നാലും ആ പട്ടിയാ മോനെ.
ആഹാരം കൊടുത്തില്ല, മുടിഞ്ഞ നന്ദിയായത്.
ആഹാരം അതിന് കൊടുത്തില്ല, തള്ളയ്ക്ക് കൊടുത്തില്ല നമ്മൾ.
പിന്നെ കൊച്ചിനില്ലേ?
മക്കൾക്ക് കൊടുത്തില്ലേ?
ആ അതിനറിയാവോ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തോണ്ട്.
കൊച്ചിനെന്തേടി?
ആ.
ഇത് ആ പൂച്ചയായിട്ട് കലിപ്പ. പൂച്ച ഇതും കൂടെ ഉണ്ടല്ലോ, നേർക്ക് നേരെ നോക്കി നിൽക്കുക പട്ടിയും പൂച്ചയും കൂടെ. ഇതവിടെ ആ ടാങ്കിൻ്റെ അവിടെ
ഈ പട്ടിയാണോ?
ഈ പട്ടിയും പിന്നെ മറ്റേ ആ പൂച്ചയില്ല നമ്മുടെ ഇവിടെ വന്ന വെള്ളപ്പൂച്ച, ആ മണിയുള്ളേ. ആ പയോ.
അപ്പ ഒന്ന് മുറിച്ചതാ.
ആ വരുവാ, ബാ ബാ.
രണ്ടെണ്ണം വെച്ചോണ്ട് ആർക്കാ വേണ്ടേ?